നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാമ്പുകളെ സംബന്ധിച്ച് പലവിധ ആശങ്കകളും സംശയങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണ് ശരിയെന്നും ഏതൊക്കെയാണ് തെറ്റെന്നും സംബന്ധിച്ച് ഇന്നും ചർച്ചകൾ നടക്കുന്നു. പാമ്പുകൾ വീട്ടിൽ കയറുക എന്നത് ജ്യോതിഷപരമായി നോക്കുമ്പോൾ അത് സർപ്പദോഷം അല്ലെങ്കിൽ നാഗദോഷത്തിൻ്റെ സൂചന എന്നാണ് പൊതുവെ പറയുന്നത്. ഇത് മുൻജന്മത്തിലെ പാപങ്ങൾ അല്ലെങ്കിൽ പാമ്പുകളോട് ദോഷം ചെയ്തതിനാൽ ചെയ്തതിനാൽ ലഭിക്കുന്ന കർമ്മഫലം എന്നൊക്കെയാണ് വിശ്വസിച്ചും പോരുന്നത്. പാമ്പുകൾ വീട്ടിൽ വരുന്നത് ആ കുടുംബത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കുള്ള സൂചന എന്നാണ് കാണിച്ചു തരുന്നത്. അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ, താമസ സ്ഥലത്തെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റം എന്നിവയുടെ മുൻസൂചനയായിട്ടും വിശ്വസിച്ചു പോരുന്നു. ചില ആത്മീയ ഗ്രന്ഥങ്ങളിൽ പാമ്പ് കുണ്ടലിനി ശക്തിയുടെ പ്രതീകമാണെന്നും പറയുന്നു. വീട്ടിൽ പാമ്പിനെ കാണുന്നത് ആത്മീയ ഊർജത്തിൻ്റെ ഉണർവിനുള്ള സൂചനയാണെന്നും പറയാം. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരു പാമ്പ് വീട്ടിൽ കയറി എന്ന് പറഞ്ഞാൽ അത് ആ വീട്ടിലൊരു ഭീകരാവസ്ഥ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ജ്യോതിഷപ്രകാരം ചില ഇനത്തിലുള്ള പാമ്പുകൾ വീട്ടിൽ കയറിയാൽ മഹാഭാഗ്യത്തെ കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പലപ്പോഴും പാമ്പുകൾ നമ്മളുടെ വീട്ടിൽ കയറാറുണ്ട്. ഒരു പാമ്പ് വീട്ടിൽ കയറിയാൽ അതിനെ നേരിടാൻ വലിയ പ്രയാസം തന്നെയാണ്. എന്നാൽ എല്ലായ്പ്പോഴും പാമ്പുകൾ വീട്ടിൽ പ്രവേശിക്കുന്നത് അപകടത്തെയല്ല സൂചിപ്പിക്കുന്നത്. ജ്യോതിഷപ്രകാരം ഒരു പാമ്പ് വീട്ടിൽ പ്രവേശിക്കുമ്പോൾ അത് പല വിധത്തിലുള്ള അടയാളങ്ങൾ നമുക്ക് നൽകുന്നു. നിങ്ങളുടെ വീട്ടിൽ ഒരു കറുത്ത പാമ്പാണ് കയറുന്നതെങ്കിൽ അതിനെ ശുഭകരമായി നമുക്ക് വിശ്വസിക്കാം. അതായത് ശിവൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാകുന്നു അല്ലെങ്കിൽ ഉണ്ട് എന്ന് നമുക്ക് പറയാം. വീട്ടിലൊരു കറുത്ത പാമ്പ് കയറിയാൽ സാമ്പത്തിക പ്രതിസന്ധി അവസാനിക്കുമെന്നും ആ അടുത്തുള്ള ദിവസങ്ങളിൽ തന്നെ സാമ്പത്തികമായ ഉന്നതി ഉണ്ടാകാൻ പോകുന്നു എന്നും പറയാം. കറുത്ത പാമ്പ് വീട്ടിൽ കയറുമ്പോൾ ദാമ്പത്യ സ്നേഹം വർദ്ധിക്കുമെന്നും അതൊരു കുട്ടിയുടെ ജനനത്തിനുള്ള മുൻസൂചനയാണെന്നും നമുക്ക് വിശ്വസിക്കാം. മഞ്ഞ നിറത്തിലുള്ള പാമ്പാണ് നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്നതെങ്കിൽ ജീവിതം മെച്ചപ്പെടുമെന്നും പറയാം. പച്ചപ്പാമ്പാണ് കടന്നു വരുന്നതെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്നും വിശ്വസിച്ചു പോരുന്നു. പച്ച നിറത്തിലുള്ള പാമ്പ് നിങ്ങളുടെ വീട്ടിലേക്ക് കയറുമ്പോൾ കേസ് വഴക്കുകൾ, കുടുംബ പ്രശ്നങ്ങൾ അതുപോലെയുള്ള വിഷയങ്ങളിൽ ഒരു പരിഹാരം കാണാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന നമുക്ക് തരുന്നു എന്നും വിശ്വസിക്കാം. ഒരു വെളുത്ത പാമ്പാണ് വീട്ടിൽ കയറുന്നതെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായി ഉടൻ തന്നെ ഉണ്ടാകാൻ പോകുന്ന മാറ്റത്തെ പറയാം. ലോട്ടറി പോലെയുള്ള ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തി നോക്കുന്നത് നന്നായിരിക്കും. പ്രിയപ്പെട്ടവർക്കെല്ലാം എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും കൂടുതൽ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.